ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദം ബേബിയുടെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ ഞങ്ങൾ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്, പക്ഷേ അത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ആ ടൈമിൽ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്ന കാരണം എഡിറ്റ് ചെയ്യാനോ അത് ഇടാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്.
അത് നമുക്ക് ചെറുത്തിൽ നിന്ന് തുടങ്ങാം. Okay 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 okay.
വേഗം പൊട്ടിക്കാതെ ബേബി,
ഊ ഊ ഊ ഊ ഊ ഊ.
Speed speed. അത് പുറത്ത് വന്നു കഴിഞ്ഞാലാണ് പിന്നെ ആള് പരിപാടി തുടങ്ങാൻ പോണേ.
കുഞ്ഞാവും.
കുഞ്ഞാത്തിനിപ്പോ ഏതെടുക്കണ്ടേത് ഒരു പരി പരിപാടി. എന്നിട്ടത് ചെരുപ്പാണോ? അത് ഒന്നുമില്ലേ? ടിഷ്യൂ ആണോ?
രണ്ട് കാറ്,
രണ്ട് കാറാ? Two car, Three കാറുണ്ടാ?
three car.
Three കാറിനെ കാണിച്ചു കൊടുത്തേ. ആ ആ ഇങ്ങോട്ട് ഉന്ത്, അല്ല ഇങ്ങോട്ട് ഉന്താൻ. ആ ഇപ്പൊ രണ്ട് ഏറിയ രണ്ട് പാട്ടുണ്ടതിന്. അതങ്ങടുള്ള പോണ കുഞ്ഞാദം ദേ പോണ്ട കുഞ്ഞാദം ദേ വന്നു. അയ്യോ, ഇത് എല്ലാത്തിനും പാട്ടുണ്ടല്ലേ?
അപ്പൊ ഇത് കഴിഞ്ഞില്ലേ?
ആ ആ പെട്ടിലെന്നെ വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ ശരിയാക്കും.
നിങ്ങളെന്നാ
മതി മതി, മിണ്ടാണ്ടിക്കാൻ പറഞ്ഞവരോട് കുഞ്ഞാദം.
എന്നെ പറഞ്ഞ
ആ ഇഷ്ടായി അക്ക.
ഞാൻ അച്ഛന്
ചെല്ലു ചെല്ലു, അടുത്ത് പൊട്ടിക്ക്. ഓ എന്താ സന്തോഷം നോക്കിയേ. എടാ കുഞ്ഞാ, അതെന്തായിരിക്കും തന്നെ മോന് തോന്നുന്നത്?
ഇത് ബിൽഡിംഗ് ആവും.
അങ്ങനെ മനസ്സിലായേ?
അത് പിടിച്ചു നോക്കുമ്പോ മനസ്സിലാവുണ്ട്.
വെയിറ്റ് ഉണ്ടല്ലേ? വാ, അത് വെറുതെ തുറന്നേ. രണ്ടെണ്ണം എടുത്തു കൊടുക്കും പുത്രന്. പുത്ര ഇപ്പൊ വെതറും. വാ,
ഇങ്ങനെ വെക്കട്ടെ, ഇങ്ങനെ വെക്കാം.
ആ ബിൽഡിങ് അങ്ങനെ ആയിരിക്കില്ലേ വെക്കാൻ പോണേ? വായക്കായിരിക്കും വെക്കാൻ പോണവൻ. ആ ഇഷ്ടായോ കുഞ്ഞായത്തിന്? ആ ആ ആ സെറ്റായി. എന്നിട്ടത് വീടുണ്ടാക്ക, വീട് വീട്. ആ ആ എടുത്തു വെച്ചു. കൊച്ചു പെട്ടിയിൽ വെച്ചു, അടച്ചു വെച്ചോളാൻ. കൊച്ചു പെട്ടിയിൽ എടുത്ത് വെച്ചു. സാധനം നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ചതല്ല ഇങ്ങനത്തെ ബിൽഡിങ്.
പിന്നെ നമ്മള് കുറച്ചും കൂടി ആയിട്ട് വാങ്ങാം എന്ന് വിചാരിച്ചു.
ആ പിന്നെ കുറച്ച് ബുദ്ധിബോധം വെച്ചിട്ട് വാങ്ങാൻ വിചാരിച്ചതാ. അല്ലെങ്കിൽ ഇത് വെറുതെ വായിക്ക് കൊണ്ടുപോലുണ്ടാവുള്ളൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോ അവൻ അത് യൂസ് ചെയ്തോളൂ. ഇപ്പൊ യൂസ് ഇല്ല, ഇപ്പൊ വെറുതെ എടുത്ത് എറിഞ്ഞു കളിക്കുള്ളൂ.
ഓക്കെ, ഞാൻ Next one, the biggest one.
അതെന്നിട്ടായിരിക്കുന്ന തോന്നണേ?
ഇത് I don't have any idea.
എന്താ
Wow, happy birthday to you.
എന്നിട്ടാ? Happy birthday toys ആണത്.
അല്ലല്ല, ഇത് ടെന്റ്.
ആ ആ മറ്റേതില്ലേ മാജിക് ബോൾ ഹൗസ്. ഓ അത് തുറക്ക് തുറക്ക്. ഇതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ്. ഫസ്റ്റ് കിട്ടിയത് അല്ലേ? അതല്ലോ. വാ, കുഞ്ഞാദത്തിന് കളിക്കാൻ ടെന്റ് ബോൾ അല്ല ടെന്റ് ഹൗസ് ഉണ്ടല്ലോ. ടെന്റ് ഹൗസ് ഇതിന്റെ ഉള്ളിൽ അടച്ചു കയറിയിരിക്കോ? ഉം അതിന്റെ ഉള്ളിൽ ഒന്ന് കയറ്റിയിരുത്തി നോക്ക് കുഞ്ഞാത്തിന്.
യെസ്, ഇതെടുക്കണാ?
ഏ അത് വെറുതെ തുറക്ക്. ആ ടെന്റ് ദേ ബോൾസ് പോയി. മാജിക് ബോൾ ഹൗസ്, ആദത്തിന് മാജിക് ബോൾ ഹൗസ്.
ഇത് വെക്കാൻ പറ്റില്ല കേട്ടാ.
ഏ അതങ്ങനെ അടച്ചോ.
വെക്കട്ടെ,
ആ ടെന്റ് തുറന്നാ വെക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
നമ്മ നോക്കണ്ടി വരും. നോക്കണാ?
നോക്കി നോക്കി നോക്കാം നമുക്ക്.
നോക്കാം.
അവന് അവന്റെ എക്സ്പ്രഷൻ എന്തിട്ടാന്നറിയാ. ദേ ആ ബോള് വായിക്കൊണ്ടോടൊക്കെ കുഞ്ഞാദം. ദേ ടെന്റ്, കുഞ്ഞാദത്തിന് ടെന്റ് വന്നല്ലോ. വാ, സ്മോൾ ടെന്റ് ഹൗസ്. ഇനി ഇതിന്റെ ഉള്ളിലൊക്കെ കയറുകയാണെങ്കിൽ ബോളിട്ട് കൊച്ചിരിക്കും. അത് ഇതാക്കണം,
എന്തിനാക്കണ?
അത് ഫുള്ള് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ബോൾസ് ഇട്ടിട്ട് ഇവനെ തുറന്നിരുത്തണ്ടെന്ന് അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കേറിയിട്ട് അല്ലേ? എന്താല്ലേ നമുക്കൊക്കെ ഇത് കിട്ടിണ്ടാ? നമ്മളൊക്കെ ഇതിപ്പോ യൂട്യൂബിലൊക്കെ കണ്ട് കണ്ട് പരിചയമുള്ളൂ.
ഇതിനിപ്പോ ഇതിന്റെ ഉള്ളിൽ എങ്ങനെ കേറുന്നതാണ്.
അതിപ്പോ അവിടെ വെക്കി, സൈഡ് വെക്കി, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
ഇനി അടുത്തത്
ഇത് നല്ല പാക്കിംഗ് ആയിരുന്നു. നമ്മുടെ പുത്രൻ മറ്റേ സാധനമൊക്കെ അത് അയച്ചു കളഞ്ഞു. ആ ബോൾ എടുത്തിട്ടു കവറില്. നന്നായി പാക്ക് ചെയ്തിണ്ടായതാ. ദേ ഡ്രസ്സ് കാണിക്കേ.
ഡ്രസ്,
ദേ കുഞ്ഞാദത്തിന് ഷർട്ട്. ഇത് മറ്റേ സാധനം കേട്ടാ, മറ്റേ ബട്ടൺ ടൈപ്പാന്ന് മോനെ.
ജീൻസ്.
ഉം ഇത് വലിയതാട്ടാ. ദൈവമേ, അടുത്ത സ്റ്റണ്ട് കാറ് സെയിം തന്നെ സ്റ്റണ്ട് കാറാ, മറ്റേ കാറാവും.
ഓ
ഇപ്പൊ നേരത്തെ സൗണ്ട് ഉണ്ടാക്കിയ പോലത്തെ കാറായിരിക്കും. ദേ നമ്മുടെ ആദം ബേബി നിക്കണ്, ഡാൻസ് കളിക്കണണ്ടാ, നിന്ന് ഡാൻസ് കളിക്കുന്നു. അപ്പന് തുറക്കാൻ കിട്ടുന്നില്ല, പ്രത്യേക സാഹചര്യത്തിൽ അപ്പന് തുറക്കാൻ അതേ വന്നു സ്റ്റണ്ട് കാറ്.
ഇത് നമ്മുടെ കയ്യിലുള്ള പോലത്തെ അല്ലല്ലേ? ഇത് റിമോട്ട് മറ്റേതാണോ? ബാറ്ററി ഓപ്പറേറ്റഡ് ആണോ?
ബാറ്ററി ഇടണ
ബാറ്ററി ഇടണല്ലേ? സ്റ്റണ്ട് കാർ, ആദത്തിന് അടുത്ത സ്റ്റണ്ട് കാർ.
പിന്നെ ലൈറ്റൊക്കെ കത്തും.
ആ ഇത് പക്ഷെ റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്യോ നമ്മുടെ കയ്യിലുള്ളല്ലേ?
ആ അതെ.
ആ പക്ഷെ അത് റിമോട്ട് ഇല്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള റിമോട്ട് ഉണ്ടല്ലേ?
ഉം. ഇതിന് റിമോട്ട് ഇല്ല, റിമോട്ട് ഉണ്ടാവണുണ്ടോ?
ആ ചിലപ്പോ അത് ബാറ്ററിയിൽ ഇങ്ങനെ ഇതാവുന്നുണ്ടാവുള്ളൂ. ഓ അതിൻ്റെ ഒന്ന് കൊടുക്ക്, അത് വെക്ക, അതിറങ്ങി വെക്കാൻ സമ്മതിക്കണില്ല എടുക്കാൻ വേണ്ടിട്ട്. എന്നാ ഒരു രണ്ട് മിനിറ്റ് കൊടുക്കുന്തട്ടെ. ആ സന്തോഷം. ഞാൻ അടുത്തത് കുഞ്ഞാതെ അടുത്തത് പൊട്ടിക്കണേ. വെറുതെ കവറ് പറക്കി നടന്നോ നീ? കവറ് പറക്കി ഗിഫ്റ്റ് നോക്കാണ്ട്.
ദേ ഇതും സ്റ്റണ്ട് കറഞ്ഞ്.
സ്റ്റണ്ട് കാറിന്റെ മേളായപ്പോ കുഞ്ഞാത്തിന്
വാവ്,
വലിയ സ്റ്റണ്ട് കാറാ.
കൊറേ സാധനം ഉണ്ട് ഇതില്. ഇതില് പീരങ്കി പീരങ്കി.
തിരിക്കി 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 ഇങ്ങോട്ട് തിരിക്കി. ആ ആ അതെന്റെ അഭിപ്രായത്തിൽ പൊട്ടിക്കാത്തത് നല്ലതെന്നാ.
ആ
പൊട്ടിച്ചപ്പോ പുത്ര ശരിയാക്കും. അതില് റിമോട്ട് ഉണ്ടാ?
ഏ
ത്രീ പ്ലസ് ഇയേഴ്സാ എന്നിട്ടത് ത്രീ പ്ലസ് ഇയർ എന്നൊക്കെ ഇതുണ്ട്.
നീ ഡ്രസ്സുകളല്ല അത് കാണിക്കണ.
ആ ഡ്രസ്സ് കാണിക്ക്.
വാവ്,
അതിന്റെ ഫ്രണ്ട് അതല്ല, ബാക്ക് കാണിച്ചേ.
ആണോ?
ആ ഇതാണ് ഫ്രണ്ട്. മാജിക് ബോൾ ഹൗസ് ഇപ്പൊ ചേട്ടൻ ശരിയാക്കൂട്ടാ സൈഡിൽ കൂടെ.
ഉം.
അതാണ് ഏറ്റവും ഇഷ്ടമായിക്കണേന്ന് തോന്നണേ, കാരണം അതിൽ കൊറേ ബോൾസ് ഉണ്ടല്ലോ. ഈ ഒരെണ്ണം കൂടി ഉണ്ട് താനാ.
മുകളിലുണ്ട് തോന്നുന്നു.
ഏ ഇല്ലല്ലോ.
ആണോ? ആ ഓക്കെ
അടുത്ത ഡ്രസ്സ് അത് മര്യാദക്ക് പിടിക്ക്. കണ്ടാ? അതൊന്നും വേണ്ട, ഒരു ഡ്രസ്സ് ഒന്നും വേണ്ട. അതെ ആ ക്യൂബ്സും ആ മാജിക് ബോൾ ഹൗസും കണ്ടാ സൈഡിൽ കൂടെ പോയിക്കണോക്കി.
ഓക്കെ.
അത് പിടിക്കാൻ നോക്കിയേ, കേറി പോയി.
അപ്പൊ അത്രേ ഉള്ളോ?
ആ അപ്പൊ സാധനങ്ങളൊക്കെ നമ്മള് പറക്കിയെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് ബേബി ദേ ടെന്റുമ്മ കേറി ഇരിപ്പായി. നടക്കാൻ പോയേക്ക.
കൂട്ടിലാക്കിയില്ല.
അപ്പൊ നമ്മുടെ ഗിഫ്റ്റുകളൊക്കെ നമ്മൾ പൊട്ടിച്ചു. നമ്മുടെ ആദം ബേബിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനങ്ങളൊക്കെ പൊട്ടിച്ചത്. ആളിരിക്കണണ്ട മറ്റേ ടെന്റ് ഹൗസിന്റെ മുകളിൽ കയറി ഇരിക്കണേ, അത് വലിയ ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.